കരുനാഗപ്പള്ളി മാലുമേൽ ഭഗവതി ക്ഷേത്രത്തിൽ മേടവിഷു മഹോത്സവം സമാപിച്ചു. കെട്ടുകാഴ്ചകളോടെയാണ് ഉത്സവം സമാപിച്ചത്.
തൊടിയൂർ മാലുമേൽ ഭഗവതി ക്ഷേത്രത്തിലെ മേടവിഷു മഹോത്സവത്തിനാണ് സമാപനമായത്. ഉത്സവത്തിന് സമാപനം കുറിച്ച് നിരവധി കെട്ടുകാഴ്ചകളാണ് ക്ഷേത്ര സന്നിധിയിലെത്തിയത്. നന്ദികേശ രൂപങ്ങളും കുതിരകളും ഉൾപ്പെടെയുള്ള കെട്ടുത്സവം ആഘോഷത്തിന് മിഴിവേകി. ക്ഷേത്രത്തിലെത്തിയ കെട്ടുകാഴ്ചകൾ കര ചോദിച്ചതിനു ശേഷം പടിഞ്ഞാറോട്ട് ദേവിയെ അനുഗമിച്ചു. തുടർന്ന് പടിഞ്ഞാറെ ആലിന് വലം വെച്ച് നമ്പർ ക്രമത്തിൽ കെട്ടുരുപ്പടികൾ അണിനിരന്നു. രാത്രി ഒൻപതരയോടെ ഭഗവതി കെട്ടുകാഴ്ചകൾക്ക് മുന്നിലേക്ക് എഴുന്നള്ളി. ഇതിനുശേഷം ഇടയാൽത്തറയ്ക്ക് കിഴക്ക് ഭാഗത്ത് കെട്ടുകാഴ്ചകൾ ഒരുക്കി വെച്ചു. വലിയ കെട്ടുകാഴ്ചകൾ മൂലം പ്രദേശത്ത് വൈദ്യുതി തടസ്സം ഉണ്ടാകാതിരിക്കാൻ കെ എസ് ഇ ബി നടത്തിയ പ്രവർത്തനവും ശ്ലാഘനീയമായി. കെട്ടുകാഴ്ചകൾ പോകുന്ന മുറയ്ക്ക് പ്രദേശത്തെ വൈദ്യുതി ബന്ധം വേഗത്തിൽ ലഭ്യമാക്കാനായിരുന്നു ഇവരുടെ ശ്രമം. അക്കാര്യത്തിൽ അവർ വിജയിക്കുകയും ചെയ്തു. ആയിരങ്ങളാണ് ക്ഷേത്രത്തിൽ കെട്ടുകാഴ്ച ദർശനത്തിനായി എത്തിച്ചേർന്നത്. News bureau, Karunagappally.